രണ്ടായിരത്തി ആറിൽ വി എസ് സർക്കാരിന്റെ കാലത്ത് ഇരിക്കുന്ന എളമരം കരീമാണ് ചർച്ചയ്ക്ക് വന്നത്. രണ്ടാഴ്ച സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരമായിരുന്നു. കേരളത്തിന്റെ ഇന്നത്തെ വികസനം എന്ന് പറയുന്നത് എന്താ? തൊഴിലില്ലായ്മ പരിഹരിക്കും. അത് പരിഹരിക്കണമെങ്കിലോ കൂടുതൽ നിക്ഷേപം കേരളത്തിൽ വേണം. ഏതെങ്കിലും മേഖല പോരാ, അഭ്യസ്ത വിദ്യർക്ക് യോജിച്ച മേഖലകളിൽ വേണം. കേരളത്തിലെ ഗാർമെന്റ് മേക്കിംഗ് ഫാക്ടറി കൊണ്ട് വെച്ചിട്ട് യാതൊരു കാര്യമില്ല കേട്ടാ. ഒറീസയിൽ നാളെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കേണ്ടി വരും. ഇവിടെ വേണ്ടത് നമുക്ക് I T, B T, nano technology ഇങ്ങനെയൊക്കെയുള്ള വ്യവസായങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വ്യവസായം അതിലേക്ക് കൊണ്ടുവരണം. നിലവിലുള്ള എല്ലാ വ്യവസായങ്ങളുടെയും കൃഷിയുടെയും സാങ്കേതിക വിദ്യകളാകെ മാറ്റണം, അത്യാധുനികമാക്കണം. അപ്പൊ ചോദിക്കും, ഇപ്പൊ പണിയെടുക്കുന്നവർക്ക് അപ്പൊ എന്ത് ചെയ്യും? അവരെ സംരക്ഷിക്കണം. എന്താ തർക്കം? സംരക്ഷിക്കാത്ത നിലപാടെന്ന് പറയുന്നത് ഇടതുപക്ഷ നിലപാടല്ലല്ലോ. നമ്മൾ ആധുനികീകരിക്കുമ്പോൾ ഇന്ത്യയെ പറയാം, ബാക്കിയുള്ളവൻ പട്ടിണി കിടന്നാൽ എങ്ങനെ വേണമെങ്കിൽ പോയിക്കോട്ടെ എന്ന് ഇടതുപക്ഷത്തിന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് വി എസ് സർക്കാരിന്റെ കാലത്ത് ഇൻകം സപ്പോർട്ട് സ്കീം കൊണ്ടുവന്നത്. നമ്മുടെ കയറ്, കൈത്തറി, മത്സ്യം, പനമ്പ്, ഖാദി, ഇവിടെ നിന്ന് എത്ര പണിയെടുത്താലും മിനിമം കൂലി കൊടുക്കാൻ പറ്റൂല. ഈ വിറ്റാ കിട്ടുന്ന കാശല്ലേ കൂലി കൊടുക്കാൻ പറ്റൂ. അപ്പൊ എന്താ ചെയ്തേ? കൂലിയുടെ മൂന്നിലൊന്ന് സർക്കാർ തരുന്നാ പറഞ്ഞത്. അതാണ് ഇൻകം സപ്പോർട്ട് സ്കീം. കയർ വ്യവസായത്തെ ആധുനികവൽക്കരിക്കണം. ഇപ്പൊ പരമ്പരാഗതമായിട്ട് കരി പിരിക്കുന്നവരോ അവരുടെ ഉൽപ്പന്നം നഷ്ടം സഹിച്ചും സർക്കാർ വാങ്ങി വയ്ക്കും. അങ്ങനെയാണ് നവീകരിക്കുന്നത്. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇടത് പക്ഷം മനസ്സതാണ് ആ മനസ്സിലാക്കേണ്ടത്. എന്താ ഇടതുപക്ഷ മനസ്സ്? രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ ആയിരം രൂപ പെൻഷൻ കൊടുക്കുന്നല്ലേ പറഞ്ഞത്? ആയിരത്തി അറുന്നൂറല്ലേ കൊടുത്തത്? ഈ ആയിരത്തി അറുന്നൂറിൽ യു ഡി എഫ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്ത നൂറ് രൂപ അല്ലാതെ എന്തെങ്കിലും ഒരു സംഭാവനയുണ്ട്? ഇപ്പോഴത്തെ ആശാ വർക്കേഴ്സ് തന്നെ ടി പി പറഞ്ഞു, രണ്ടായിരത്തി ആറിൽ വി എസ് സർക്കാരിന്റെ കാലത്ത് ഇരിക്കുന്ന എളമരം കരീമാണ് ചർച്ചയ്ക്ക് വന്നത്. രണ്ടാഴ്ച സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരമായിരുന്നു. എന്നിട്ട് എളമരം വന്നു, ആയിരം എഴുന്നൂറ് രൂപ, ആ എഴുന്നൂറ് അറുന്നൂറ് രൂപയാണ്, ഏഴായിരം ആറായിരം രൂപയാക്കണം എന്നുള്ള ഡിമാൻഡ്. അത് ഞാൻ പറഞ്ഞു, ഞാനീ മന്ത്രിയായിട്ടല്ലേ ഉള്ളൂ, അത് ഇനി കൈവറപ്പ് മാറിയിട്ടില്ല കേട്ടോ. പിന്നീടായിരുന്നെങ്കിൽ ചുമ്മാ തിരിച്ചു കൊണ്ട് പറഞ്ഞാല് തുടക്കത്തിൽ തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വളരെ ന്യായമാണ്, ഈ സർക്കാരിന്റെ കാലം കഴിയുന്ന ആറായിരം ആക്കാം, ഇപ്പൊ ആയിരം പിടി സമരം തീർന്നു. അങ്ങനെയല്ലേ തീർന്നത്? അങ്ങനെയല്ലേ ആറായിരം ആയത്? അത് കഴിഞ്ഞ് അടുത്ത സർക്കാർ ആയിരം കൂട്ടിക്കൊടുത്തു. എന്തുവാ കോൺഗ്രസിന്റെ സംഭാവന? പത്ത് പൈസ. ഇത് കരീമിനെയും ഇടതുപക്ഷത്തെയൊക്കെ കളിയാക്കി നടക്കുന്നവര് ഇടതുപക്ഷം മനസ്സിതാണെന്ന് ഉണ്ടെങ്കിൽ കൊടുക്കും. ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്ന ഇല്ലെങ്കിലേ ആദ്യം കൊടുത്തിട്ട് വേറെ കൊടുത്താൽ മതി എന്നാണ്. പെൻഷൻ കൊടുത്തിട്ടേ ബാക്കിയുള്ളൂ.